വൈകുന്നേരം 4 മണിക്ക് ഇട്ട് തുടങ്ങും.
കുറച്ച് ചൂടപ്പം എടുത്തിട്ടേ ആ ബീഫ് ഫ്രൈ ഉണ്ടല്ലോ, നല്ല ചൂട് ബീഫ് ഫ്രൈയിൽ കുഴച്ച് ഇതുപോലെ എടുക്കണം കേട്ടോ.
ഹലോ ഹായ്, ഞാൻ ഉണ്ണികൃഷ്ണനാണേ. രാവിലെ നേരം വെളുത്തേ ഉള്ളൂ, ഒരു ഫുഡ് അടിക്കാനുള്ള പ്ലാനാണ്. അപ്പോൾ ഈ കടയിൽ രാവിലെ പോയാലേ ഈ ഒരു ഐറ്റം കഴിക്കാൻ പറ്റത്തുള്ളൂ കേട്ടോ. വീടിനടുത്ത് തന്നെയാണ്, അതാണ് ഈ ഉറക്കപ്പായി എണീറ്റ് പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ അവിടെ പോകാം.
സമയം ഏകദേശം രാവിലെ 6:30 മണി ആയിട്ടേ ഉള്ളൂ. നല്ല ശാന്തമായ ഒരു ജംഗ്ഷൻ, നമ്മുടെ കുലശേഖരം ജംഗ്ഷനാണ് കേട്ടോ. അതിനടുത്തുള്ള കടയിലാണ് ഇന്നത്തെ ഫുഡടി. ഞാൻ ഇതിനു മുമ്പും ഇവിടെ വന്നിട്ടുണ്ട്, വീഡിയോ എടുത്തിട്ടുണ്ട്. രാവിലെ 6:30 മണിയായപ്പോഴത്തേക്ക് കടയ്ക്കുള്ളിൽ അത്യാവശ്യം നല്ല തിരക്കുണ്ട്. 5:30 മണിക്ക് തന്നെ കട ഓപ്പൺ ചെയ്യും കേട്ടോ. അപ്പോഴത്തേക്ക് ആൾക്കാരൊക്കെ വന്നു തുടങ്ങും. ഈ ജോലിക്ക് പോകുന്ന ആൾക്കാരൊക്കെയാണ് കൂടുതലായിട്ട് വരുന്നത്. അപ്പോൾ രാവിലെ തന്നെ നല്ല ചൂടോടുകൂടി ഒരു ചായ കുടിക്കാമെന്ന് തന്നെ കരുതി കേട്ടോ.
കട ഏതെന്ന് കുറച്ച് പേർക്ക് മനസ്സിലായി കാണും, ഇതിനു മുമ്പ് വീഡിയോ ഇട്ടിട്ടുണ്ട്. ഇപ്പോൾ രാവിലെ കടയിൽ വന്നൊരു ചായയൊക്കെ കുടിക്കാമെന്ന് ചോദിച്ചു. ഇവിടെ രാവിലെ വന്നാലേ നല്ല ചൂട് തലേ ദിവസത്തെ ബീഫും അപ്പവും പിന്നെ പുട്ടും കിട്ടും കേട്ടോ. അതാണ് ഇന്ന് കഴിക്കാൻ വന്നത്. അപ്പോൾ രാവിലെ വന്നാലേ നടക്കത്തുള്ളൂ. നല്ല തണുപ്പുണ്ട്, മകരമാസമൊക്കെ അല്ലേ, നല്ല തണുപ്പുണ്ട്. തണുപ്പത്ത് നല്ല ചൂട് തലേ ദിവസം ബീഫും അപ്പവും കഴിക്കാം. അപ്പം വാ, നമുക്ക് നേരെ കടയിലോട്ട് പോകാം കേട്ടോ.
രാവിലെ 5:30 മണിക്ക് തന്നെ നല്ല ചൂട് ദോശയും അതിൻ്റെ കൂടെ തന്നെ നല്ല ചൂട് അപ്പവും ഇവിടെ റെഡിയാകും കേട്ടോ. അപ്പത്തിന് പുറമെ ഇവിടെ ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുട്ടുണ്ട്, പയറുണ്ട്, പപ്പടമുണ്ട് കേട്ടോ. അപ്പം പയറും പപ്പടമൊക്കെ രാവിലെ കഴിച്ചു കഴിഞ്ഞാൽ ഒരു വേറെ ലെവൽ ടേസ്റ്റാണ്. അത്യാവശ്യം തിരക്കുണ്ട് കേട്ടോ. എന്ന് വെച്ചാൽ എല്ലാവരും രാവിലെ തുറക്കുന്നതുകൊണ്ട് വരുന്നുണ്ട്, നടക്കാൻ പോകുന്നവരും വന്ന് കഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാനും ഇവിടെ വന്നത് വേറെ ഒന്നിനുമല്ല, ഇവിടുത്തെ തലേ ദിവസത്തെ ബീഫ് കഴിക്കാനാണ്.
രാവിലെ തന്നെ നമ്മുടെ ശ്രീജിത്തേട്ടൻ ഇതിൻ്റെ പ്രിപ്പറേഷനിൽ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ പ്രിപ്പറേഷനും മറ്റ് കാര്യങ്ങളെ പറ്റി ചേട്ടൻ്റെ നമുക്ക് വിശദമായിട്ടൊന്ന് ചോദിച്ചറിയാം കേട്ടോ. ഇതിൻ്റെ പ്രിപ്പറേഷൻ നമ്മുടെ തലേദിവസത്തെ ബീഫിൻ്റെ
വൈകുന്നേരം 4 മണിക്ക് ഇട്ട് തുടങ്ങി. ഇത് അടുപ്പിൽ തന്നെ അങ്ങിട്ടായി.
ഇതിന് വേണ്ടി തന്നെ
ഇതിനു വേണ്ടി വൈകുന്നേരത്തെ ബീഫ് ഇട്ട് നാളെ രാവിലെ തലേദിവസം ബീഫ് കൊടുക്കാൻ കണക്കിന്.
എത്ര രാവിലെ എപ്പം തുടങ്ങും?
രാവിലെ 6 മണി തൊട്ട് അപ്പം, പുട്ട്, ദോശ, പൊറോട്ട തലേദിവസത്തെ ബീഫ് ഇതിനു വേണ്ടി ചെയ്യുന്നതാണ്.
അപ്പോൾ ഇതിനു വേണ്ടി ചെയ്യണതാണ് അല്ലേ? Okay okay okay.
ഈ തലേ ദിവസത്തെ ബീഫ് കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട്. ഞാൻ ചില വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പം ഞാൻ ആദ്യമായിട്ടാണ് ഈ ഒരു ഫുഡ് ട്രൈ ചെയ്യുന്നത് കേട്ടോ. അപ്പം രാവിലെ തന്നെ നല്ല ചൂടപ്പം തന്നെ ചേട്ടൻ തന്നു നമ്മുടെ ഇലയിലോട്ട്. അതിൻ്റെ കൂടെ അവരുടെ സ്പെഷ്യലായിട്ടുള്ള തലേ ദിവസത്തെ ചൂട് ബീഫ് ഫ്രൈയും കേട്ടോ. എന്താ മണമെന്ന് പറയുമ്പോൾ കിടിലൻ മണമുണ്ട് കേട്ടോ. പിന്നെ അപ്പത്തിനൂടെ ലേശം ചമ്മന്തി കൂടെ ആവുമെന്ന് വിചാരിച്ചു. ഗ്രേവി അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇതിൻ്റെ കൂടെ കിട്ടത്തില്ല കേട്ടോ. എന്ന് വെച്ചാൽ ഗ്രേവിയുടെ ആവശ്യം ഇതിൽ വരുന്നില്ല. ആ ബീഫ് ഫ്രൈ ഇട്ട് തന്നെ നമുക്ക് കഴിക്കാൻ പറ്റും. പിന്നെ അതിൻ്റെ കൂടെ ഭംഗിക്ക് വേണ്ടി ഒരു രസവടയും രണ്ട് പപ്പടവും കൂടെ പറഞ്ഞായിരുന്നു കേട്ടോ.
അപ്പോൾ ഇന്ന് രാവിലത്തെ ഫുഡ് ഇതാണ് കേട്ടോ. രാവിലെ 6:30 മണിക്കാണ് കേട്ടോ ഈ കടയിൽ വന്നിരിക്കുന്നത്. നല്ല കിടിലം ബീഫ് ഫ്രൈ ആണ് കേട്ടോ. മണം ഇങ്ങനെ അടിക്കുന്നുണ്ട്. ആ ബീഫ് ഫ്രൈ വച്ചിട്ട് ഇങ്ങനെ വീഡിയോ എടുത്തുകൊണ്ടിരിക്കാനേ കുറച്ച് കൺട്രോളും കൂടെ അത്യാവശ്യമാണ് കേട്ടോ. അപ്പം ലേശം ബീഫ് എടുത്ത് എങ്ങനെയുണ്ടെന്ന് കഴിച്ചു നോക്കാം. അത്യാവശ്യം നല്ല ചൂടുണ്ട് കേട്ടോ. അപ്പം ഈ തലേ ദിവസമേ അടുപ്പിക്കിടന്ന് വെന്തൊരു ബീഫാണ്. അതെങ്ങനെ ഇരിക്കുമെന്ന് പറഞ്ഞാലേ പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല കേട്ടോ. കിടിലൻ ടേസ്റ്റാണ്, ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റാണ്. അപ്പം നിങ്ങളൊക്കെ വിചാരിക്കണുണ്ടാവും എങ്ങനെയാടാ രാവിലെ ഈ ബീഫ് നീ കഴിക്കുന്നത്. അതൊരു ടേസ്റ്റാണ് കേട്ടോ. രാവിലെ വന്ന് നല്ല ചൂട് ബീഫ് കഴിക്കാനും ഒരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ലേശം അപ്പവും ലേശം ബീഫും കൂടെ എടുത്ത് കഴിക്കാം. നല്ല ചൂടോടുകൂടി കഴിച്ചാൽ കിട്ടുന്നൊരു ടേസ്റ്റ് ഉണ്ടല്ലോ, വേറെ ലെവൽ കേട്ടോ. അപ്പമൊക്കെ നല്ല കിടിലൻ അപ്പമായിട്ടുണ്ട് കേട്ടോ, ഒരു രക്ഷയില്ല. തലേ ദിവസം 4 മണിക്ക് ചേട്ടന് ബീഫിൻ്റെ കൂട്ടെല്ലാം റെഡിയാക്കി അടുപ്പിലിടുന്നതാണ് കേട്ടോ. നല്ല വിറകടുപ്പിലാണ് ചെയ്യുന്നത്. വിറകടുപ്പിൽ കിടക്കുമ്പോൾ കിടക്കുന്ന സമയം കംപ്ലീറ്റ് ചെയ്ത് വെന്തുകൊണ്ടേയിരിക്കും. അപ്പോൾ രാവിലെ ആകുമ്പോഴത്തേക്ക് വേറെ ലെവലായിട്ട് വേവായിരിക്കും കേട്ടോ. അതാണ് ഇതിൻ്റെ ഒരു ടേസ്റ്റ് കേട്ടോ. നല്ല സ്മോക്കി ടേസ്റ്റ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം കേട്ടോ. ഒരു രക്ഷയില്ല കേട്ടോ. നിങ്ങൾ ഇതുപോലൊരു ബീഫ് ഫ്രൈ മുമ്പ് കഴിച്ചിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കഴിച്ച് കാണത്തില്ല, അത് തന്നെ ഉറപ്പിച്ച് പറയാം കേട്ടോ. ഞാൻ ഇതിനു മുമ്പ് 1-2 കടകളിൽ ഈ തലേ ദിവസത്തെ ബീഫ് കഴിക്കാൻ പോയിട്ടുണ്ട്. മിക്കവാറും ഞങ്ങൾ അവിടെ ചെല്ലുമ്പോഴത്തേക്ക് ആ ബീഫ് ഫ്രൈ തീരും കേട്ടോ. വേറൊന്നുമല്ല, അവർ അത്യാവശ്യത്തിനുള്ള ക്വാണ്ടിറ്റി ഒന്നും ഉണ്ടാകാറില്ല, കുറച്ച് ക്വാണ്ടിറ്റി മാത്രമേ ഉണ്ടാകത്തുള്ളൂ. നിങ്ങൾ ഇവിടെ ധൈര്യമായിട്ട് വരാം കേട്ടോ. ഇവിടെ തലേ ദിവസത്തെ ബീഫിന് വേണ്ടി മാത്രമാണ് ചേട്ടൻ പ്രിപ്പറേഷൻ ചെയ്യുന്നത്. അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റിയിൽ ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ ഈ ബീഫ് ഫ്രൈയുടെ വില വരുന്നത് 100 രൂപയുള്ളൂ കേട്ടോ. 100 രൂപയ്ക്ക് അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റിയിലാണ് ചേട്ടൻ ബീഫ് ഫ്രൈ വിളമ്പുന്നത്.
അപ്പോൾ നല്ല കിടിലം ബീഫായിരുന്നു കേട്ടോ. ഞാൻ തലേ ദിവസത്തെ ബീഫ് ആദ്യമായിട്ടാണ് കഴിക്കുന്നത്. അപ്പോൾ നമ്മുടെ വീട്ടിനടുത്ത് തന്നെ ഇങ്ങനെ ഒരു ഫുഡുള്ളത് ഞാൻ ഇടയ്ക്കാണ് അറിഞ്ഞത്. ഇതിനു മുമ്പ് ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട്. അപ്പോൾ ചേട്ടൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അപ്പോൾ രാവിലെ വിളിച്ച് ചോദിച്ചിട്ടേ വരാൻ പറ്റത്തുള്ളൂ, അല്ലെങ്കിൽ സാധനം കിട്ടത്തില്ല. അപ്പം കിടിലായിരുന്നു കേട്ടോ. ചേട്ടാ ഇതിനു വേണ്ടി പ്രിപ്പറേഷൻ ചെയ്യുന്നുണ്ടോ. തലേ ദിവസം എല്ലാം റെഡിയാക്കി വെച്ചിട്ട് അടുപ്പത്തിട്ടേക്കും കേട്ടോ. പിറ്റേ ദിവസമാണ് റെഡിയാക്കി തരുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. അടുത്തൊരു വീഡിയോ കാണുന്നതിന് എല്ലാവർക്കും ബൈ.